Kerala registration വണ്ടിയുമെടുത്ത് കേരളത്തിന് പുറത്തു പോകുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ വണ്ടി രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പുള്ള മോഡലാണോ? എങ്കിൽ ശ്രദ്ധിക്കണം, പിഴ വരാൻ സാധ്യതയുണ്ട്. അതിസുരക്ഷാ numberplate ഘടിപ്പിക്കാത്ത വാഹനങ്ങൾക്ക് സംസ്ഥാനത്തിന് പുറത്ത് വൻ തുകയാണ് പിഴ ഈടാക്കുന്നത്. കേരളത്തിലെ വാഹന ഉടമകൾക്ക് അവരുടെ വാഹനങ്ങളിൽ അതിസുരക്ഷാ numberplate ഘടിപ്പിക്കാൻ സാധിക്കാത്തത് വലിയ ആശങ്കയ്ക്കിടയാക്കുകയാണ്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാ വാഹനങ്ങൾക്കും ഒരു ഹൈ സെക്യൂരിറ്റി numberplate നിർബന്ധമാണ്. കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയ ഈ സുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ സംസ്ഥാനത്ത് ലഭ്യമല്ല. കാരണം പഴയ വാഹനങ്ങളിൽ ഈ പ്ലേറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു ഔദ്യോഗിക സംവിധാനം കേരളം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഇതിനു വിപരീതമായി മറ്റ് സംസ്ഥാനങ്ങൾ ഈ കേന്ദ്ര നിയമം കർശനമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതറിയാത്ത കേരളത്തിലെ വാഹനങ്ങൾ ഈ സംസ്ഥാനങ്ങളിൽ പരിശോധനകൾക്കും പിഴകൾക്കും പ്രധാന ഇരയായി മാറുകയും ചെയ്യുന്നു. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിന് അപേക്ഷിക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ സംസ്ഥാനം തിരഞ്ഞെടുക്കുമ്പോൾ കേരളം എന്നൊരു ഓപ്ഷൻ അതിൽ കാണിക്കുന്നില്ല. ഇതിനൊരു പ്രതിവിധി അധികാരികൾ ഉടൻ തന്നെ കണ്ടെത്തണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. അടുത്ത തവണ കേരളം വിട്ടു പോകുമ്പോൾ ഇതും കൂടി മനസ്സിലിരിക്കട്ടെ.